എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വീണ മാഡം മീനാക്ഷി കൊടുത്ത ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പർ കാണുന്നില്ലെന്ന് മനസ്സിലായത്. പിന്നീട് ഇതിനെക്കുറിച്ച് മീനാക്ഷിയോട് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു അതിനകത്തുണ്ടല്ലോ മാഡം എന്ന് പറയണ. ഇതിനകത്തില്ലെന്ന് പറയണ. മീനാക്ഷി ഒന്ന് നോക്കാൻ പറഞ്ഞ് മീനാക്ഷിയുടെയിലേക്ക് കൊടുത്തു. മീനാക്ഷി അത് നോക്കുവാണ്, പക്ഷെ അതിനകത്ത് കാണുന്നില്ല. അയ്യോ ഇതിനകത്തില്ലല്ലോ മാഡം എന്ന് പറയണം. മീനാക്ഷി സമാധാനമായിട്ടൊന്ന് നോക്കാൻ പറയണം. മീനാക്ഷി രണ്ടു മൂന്ന് വട്ടം ഒന്നുകൂടെ നോക്കി, പക്ഷെ കാണുന്നില്ല. കാണുന്നില്ല മാഡം എന്ന് പറയണം. എങ്കിൽ ചിലപ്പം ആ സെക്ഷനിൽ എങ്ങനെ ഉണ്ടായിരിക്കുമോ? മീനാക്ഷി ഇരുന്ന ടേബിളിൽ അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്ന് പറയാം. ഒന്ന് നോക്കാൻ പറയണ. അങ്ങനെ എന്താണ് മീനാക്ഷി അവിടെ പോയി നോക്കി, പക്ഷെ അവിടെ എങ്ങും ഇല്ല. മീനാക്ഷി തിരികെ വന്നിട്ട് പറഞ്ഞു അവിടെ എങ്ങും ഇല്ല മാഡം എന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ, എനിക്കറിയില്ല എന്ന് പറയണ. ആ സമയത്ത് വീണ മാഡത്തിന്റെ ഫോണിലേക്ക് മേലുദ്യോഗസ്ഥൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആ മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പറിന്റെ കാര്യം, ആ റിപ്പോർട്ടിന്റെ കാര്യമൊക്കെ എങ്ങനെയായെന്ന് ചോദിക്കുകയാണ്. അത് ഇന്ന് തന്നെ തരാം, അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ് അത് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി മീനാക്ഷി എന്റെ ടേബിളിൽ എത്തിച്ചിട്ടുണ്ട്, അപ്പൊ ഇന്ന് തന്നെ അത് ഫോർവേഡ് ചെയ്തേക്കാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തേനും പറഞ്ഞു, അതെ മോളെയും ജേക്കബ് സാറ് ജേക്കബ് സാറെ വിളിച്ചേ, ഇതേ ഇന്ന് തന്നെ അത് കൊടുക്കില്ല എന്നൊക്കെ ചോദിച്ചെന്ന് പറയണം. ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ നോക്കാൻ പറയണം. ഇത് കേട്ടിപ്പം മീനാക്ഷി പറഞ്ഞു ഇവിടെ നോക്കിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, ഒരു കാര്യം ചെയ്യാം വീട്ടിലൊന്ന് നോക്കാന്ന് പറയണം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, മീനാക്ഷി വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ പറയണേ. ഏ വിളിച്ചു നോക്കിയിട്ട് കാര്യമില്ല മാഡം, അവിടെ ആർക്കും അങ്ങനെ അറിയില്ലായിരിക്കും, ഞാൻ തന്നെ പോയി നോക്കിയിട്ട് വരാം എന്ന് പറയണ. അപ്പോഴേക്കും അവിടുത്തെ വേറെ സ്റ്റാഫ് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഫയൽ കൊടുത്തിട്ട് മീനാക്ഷി വെപ്രാളം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, എന്താന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, എന്തേലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല എന്ന് പറയണ. പെട്ടെന്ന് തന്നെ മീനാക്ഷി വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതി അടുക്കളയിലെ പാചകത്തിലായിരുന്നു. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നേ. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അമ്മ അടുക്കള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേന്ന് പറയണം. അല്ല ഞാനെന്തേലും സഹായിക്കട്ടെ? ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനിവിടെ എല്ലാം തയ്യാറാക്കി കഴിഞ്ഞെന്ന് പറയണം. അല്ല അത് പിന്നെ അമ്മേ എനിക്കിവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, ഞാനും എന്തേലുമൊക്കെ കൂടാന്ന് പറയണം. അതെ ഇടയ്ക്കൊക്കെ എന്നെ ഒന്ന് സഹായിച്ചാ മതി. പിന്നെ അറിയാലോ നീ വരുന്നതിന് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്ന ഞാനാ. പിന്നെ എനിക്ക് വേറെ രണ്ട് മരുമക്കളോട് കടന്നു വന്നു. അവര് വന്നതിന് ശേഷം എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ ഈ വീടുമായിട്ട് പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെട്ടു. പക്ഷെ നീ വന്നതിന് ശേഷം അല്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഓരോന്നൊക്കെ ബാലേട്ടനോട് പറഞ്ഞു കൊടുത്ത് അവസാനം വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പാടില്ല ശ്രീദേവി എന്ന് പറയാ. അയ്യോ അമ്മ എന്നെ അങ്ങനെയാണ് കരുതിയിരിക്കുന്നേ, ഞാനൊരു വഴക്കാളിയാണ്, അല്ലെങ്കിൽ പരസ്പരം തമ്മി തല്ലിക്കുന്നവളാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, അതൊക്കെ നോക്കി ഇങ്ങോട്ട് നിൽക്കണം എന്നാ പറഞ്ഞേ. നമ്മൾ മറ്റൊരു കുടുംബത്തിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടുത്തെ സ്ഥിതിഗതികളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകാനായിട്ട് പഠിക്കണം. അല്ലാതെ എല്ലാവരും ഒത്തൊരുമയോടെ പോയാൽ മറ്റേ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുള്ളൂ. ഒരാൾ മാത്രം വേറിട്ട് ചിന്തിച്ച് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ കുടുംബത്തിലൊരു സന്തോഷം സമാധാനമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഏ ഞാനങ്ങനെയൊന്നുമല്ല അമ്മേ, അത്തരക്കാരിയൊന്നും അല്ലമ്മേ എന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അങ്ങനെയാന്നല്ല ഞാൻ പറഞ്ഞേ, അങ്ങനെ ആവരുതെന്നാ പറഞ്ഞത്. മീനാക്ഷിയും മിത്രയൊക്കെ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ, അതുപോലെ തന്നെയായിരിക്കണം ശ്രീദേവി. എനിക്ക് എല്ലാ മക്കളോടും ഒരേപോലെ തന്നെയാ. പക്ഷെ നമ്മളോടടുത്ത് അങ്ങനെ തന്നെ പെരുമാറിയില്ലെങ്കിൽ അത് പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയ്ക്ക് വന്ന് മീനാക്ഷി അവിടെ ഇറങ്ങുവാണ്. മീനാക്ഷി വന്നപടി നേരെ മുറിയിലേക്ക് കയറി ഓടുവാണ്. അവിടെ പോയി ഇങ്ങനെ എല്ലാം ഫുള്ള് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി അവിടെ കടന്നു വരുന്നത്. ശ്രീദേവി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി മുറിയിൽ കിടന്ന് ഭയങ്കരമായിട്ട് നോക്കുന്നു. ആഹാ, ഇതെന്താ, ഇത് നേരത്തെ വന്നോ, ജോലിയൊന്നും ഇല്ലായിരുന്നു ചോദിക്കും. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, നേരത്തെ വരണ്ട വന്നു പറയാ. അല്ലേ ഈ സർക്കാർ ജോലിക്കാരുടെ കാര്യമൊക്കെ ഇങ്ങനെയാ. ഓ തോന്നുമ്പോ വരും തോന്നുമ്പോ പോവും, അവർക്ക് കൃത്യനിഷ്ഠ കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അങ്ങനൊന്നുമില്ല, ഏത് ജോലിയാണെങ്കിലും അതിന്റെ മഹത്വമുണ്ട്. സർക്കാർ ജോലിയാണെങ്കിലും അല്ലാത്ത ജോലിയാണെങ്കിലും എന്തിനും അതിൻ്റെതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതിയും കൂടെ അങ്ങോട്ട് വന്നു. എന്താ മോളെ, എന്താ നീ നോക്കണേന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ ഒരു പേപ്പർ നോക്കുന്നതാന്ന് പറയണേ. പേപ്പറോ? ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്തല്ലേ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറിനെ കുറിച്ച്. ആ പേപ്പർ കാണുന്നില്ലെന്ന് പറയണ. അയ്യോ, പേപ്പർ കാണുന്നില്ലേ? ഇല്ലമ്മേ. ഒരു കാര്യം ചെയ്ത് ഞാനും കൂടെ നോക്കാന്ന് പറഞ്ഞ് ഗോമതി നോക്കുവാണ്. അപ്പോഴേക്കും ആ ശ്രീദേവിയും കൂടെ നോക്കി. അവിടെയൊക്കെ അരിച്ചു പെറുക്കിയിട്ടും കാണുന്നില്ല. അവസാനം മീനാക്ഷിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. മീനാക്ഷിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. മീനാക്ഷി അവിടെ വന്ന് ഇരുന്ന് കഴിയുമ്പത്തേനും ഗോമതി പറഞ്ഞു, ഉപ്പിട്ടൊരു നാരങ്ങാവെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഉം അങ്ങനെ ഗോമതി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഞാൻ എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അകത്തേക്ക് പോവാണ്. അങ്ങനെ ഒരു ഉപ്പിട്ട് നാരങ്ങാവെള്ളമൊക്കെ എടുത്തോണ്ട് വന്നു. അത് മീനാക്ഷിക്ക് കൊടുത്ത് കുടിക്കാൻ പറയണ. ബി പി താന്നു പോയതായിരിക്കും എന്ന് ഗോമതി പറയാ. ടെൻഷൻ കയറിയിട്ടെ, അത്രയ്ക്ക് നല്ല ടെൻഷനായിപ്പോയി. അങ്ങനെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് തലയ്ക്ക് കൈ കൊടുത്തിരിക്കുകയാണ് മീനാക്ഷി. ഈ സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് ശ്രീദേവി ചോദിച്ചു, അല്ല ഈ പേപ്പർ കാണാതെ പോയ പ്രശ്നമുള്ളതാണെന്ന് ചോദിക്കും. ഉം പേപ്പർ കാണാതെ പോയ പ്രശ്നമുള്ളതാ. ഈ പേപ്പർ എന്ന് പറയുമ്പോഴേ അതെങ്ങനെയാ എന്ന് ചോദിക്കുകയാണ്. പേപ്പർ എന്ന് പറയുമ്പോ പേപ്പർ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ എന്നൊക്കെ പറയാണ്. ആ അല്ല, ഈ ചതുരത്തിലുള്ള ഒരൊറ്റ പേപ്പറാണെന്ന് ചോദിക്കണം. അതേന്ന് പറയാണ്. പെട്ടെന്ന് ഇങ്ങനെ ശ്രീദേവി ആലോചിച്ചു, തനിക്ക് ഡൈനിങ് ടേബിളിന്റെ അടിയിൽ കിടന്ന് കിട്ടിയ ആ പേപ്പർ, ഏ ഇനിയിപ്പോ അതെങ്ങാനും ആയിരിക്കുമോ? എന്റെ ഭഗവതി, അന്നെങ്കിൽ പെട്ടത് തന്നെ. ഇനി അങ്ങനെ എങ്ങാനോ ഏ അവിടുന്ന് പറന്നെങ്ങാനും വന്നതായിരിക്കോ? ഡൈനിങ് ടേബിളിന്റെ അടിയിൽ വീണതായിരിക്കോ? അങ്ങനെ വരുവോ? പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല എന്താ ശ്രീദേവി ആലോചിക്കണമെന്ന് ചോദിക്കുക. അല്ല, അവിടുന്ന് പറന്നെങ്ങാനും ഇവിടെയൊക്കെ വന്ന് വീഴുവോ? അത്ര ദൂരെ വന്ന് പറന്ന് വീഴുവോന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞ് പേപ്പറല്ലേ, ചിലപ്പോ പറന്ന് വീഴുമെന്നൊക്കെ പറയണം. അയ്യോ, എന്നാ പെട്ടത് തന്നെ. ആ പേപ്പറാണോ? താനത് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞ ബാലച്ചൻ തന്നോട് ചോദിച്ചാ അത് എന്തിന്റെ പേപ്പറാന്ന്, താൻ എന്ത് നോട്ടീസാന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലാത്തോണ്ട് ആ ചുരുട്ടിക്കൂട്ടി പറ അങ്ങോട്ട് എറി എറിയുകയും ചെയ്തു. ഇനി അത് അവിടെ പോയി നോക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ എല്ലാവരുടെയും മുഖം വല്ലായിരിക്കുന്നേ, ഇത് മീനാക്ഷി ഇന്ന് ഓഫീസിൽ പോയില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ മീനാക്ഷിയുടെ ഫയലിനകത്തൊരു പേപ്പർ കാണാതെ പോയെന്ന് പറയണേ. ഏ പേപ്പർ കാണാതെ പോയെന്ന്? അതെ, ഒരു പേപ്പർ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാന്ന് പറയണ. ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലേ മീനാക്ഷി, നീ ഇതാ ഇത്ര അലക്ഷ്യമായിട്ടിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെയല്ല, അച്ഛൻ ഞാൻ വെച്ചത്, അതെന്റെ ഫയലിനകത്ത് തന്നെ വെച്ചതാ, പക്ഷെ അതെങ്ങനെ മിസ്സായി പോയെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്ത് ഇവിടെയൊക്കെ നോക്കാൻ പറയണം. ഇവിടെ എല്ലാം നോക്കിന്ന് പറയണം. ഈ സമയം ഗോമതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പുറത്തും കൂടെ ഒക്കെ നോക്കാം വാ മോളെന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കൈ പിടിക്കുകയാണ്. അവരങ്ങനെയാണ് പാസ് ചെയ്യുന്ന പോകുന്ന സമയത്ത് ബാലൻ പറഞ്ഞു നമുക്കൂടെ നോക്കാന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു ബാലച്ചൻ അവിടെ നിൽക്കാൻ പറയണേ. എന്താ ബാലച്ച ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. കാര്യം എന്താ? അത് പിന്നെ ഇങ്ങോട്ട് വരാനും പറഞ്ഞാൽ ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. കയ്യെ പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു ബാലച്ച എനിക്കൊരു സംശയം, ഇന്നലെ ഞാൻ ബാലച്ചനെ ഒരു പേപ്പർ കൊണ്ട് കാണിച്ചില്ലേ, അപ്പം ബാലച്ചൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്താണെങ്കിൽ അത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞേക്കാൻ, ഇനിയിപ്പോ ആ പേപ്പറാണോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു അതെങ്ങനെ ശരിയാവും മോളെന്ന് ചോദിക്കുക. അതെന്താ? അല്ല നീ വായിച്ചു നോക്കിയില്ലേ പേപ്പർ, അപ്പൊ നീ അല്ലേ പറഞ്ഞ എന്തോ നോട്ടീസാന്ന്, അങ്ങനെയാണെങ്കിൽ നിനക്ക് മനസ്സിലാവണ്ടല്ലേ എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ബാലച്ച ഞാന് കാര്യം പറ, ഞാനിത് പ്രധാനപ്പെട്ട പേപ്പറിലെന്ന് ഓർത്താൻ അത്ര കാര്യമായിട്ട് വായിക്കാനൊന്നും പോയില്ല, അതുകൊണ്ടാന്ന് പറയണ. എന്നിട്ടിത് എന്ത് ചെയ്തെന്ന് ചോദിക്കുക. ബാലച്ചനല്ലേ പറഞ്ഞ് ചുരുട്ടിക്കൂട്ടി കളഞ്ഞേക്കാൻ പറഞ്ഞേ, ഞാൻ ചുരുട്ടിക്കൂട്ടി അപ്പുറത്തേക്ക് എറിഞ്ഞെന്ന് പറയണ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു എന്നാ വരാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെയെല്ലാം പോയി നോക്കി കഴിയുമ്പത്തേനും കണ്ടില്ല. അപ്പൊ പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു കാണുന്നില്ല ബാലച്ചെന്ന് പറയാ. ഒന്നുകൂടെ നോക്കാന്ന് പറയാ. അവിടെ നോക്കി കഴിയുമ്പത്തേനും ഒരു പേപ്പർ കിട്ടി. ആ ഇതാന്ന് തോന്നിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി നേരെ ബാലന്റെയിലേക്ക് കൊടുക്കുകയാണ്. ബാലനെ ചുട്ടിക്കൂട്ടലൊക്കെ അഴിച്ചു നോക്കി കഴിയുമ്പത്തേനും ചുമ്മാ ഒരു പേപ്പറാ, അതിനകത്തൊന്നുമില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള പേപ്പറാണ്. അയ്യോ ഇതല്ല ഇതല്ല ശ്രീദേവി എന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യും അറിയത്തില്ല എന്ന് പറയണം. ഒന്നുകൂടെ നോക്കാന്ന് പറഞ്ഞ് ഒന്നുകൂടെ നോക്കി, പക്ഷെ പേപ്പർ കണ്ടില്ല. ബാലൻ പറഞ്ഞു ആകെപ്പാടെ പ്രശ്നമായല്ലോ, ശ്രീദേവിക്കിട്ട് ശ്രീദേവിക്കിട്ടല്ല മീനാക്ഷിക്കിട്ട് പണി കിട്ടുന്ന കാര്യമാണെങ്കിൽ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഒന്ന് ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു ഒരു പേപ്പറല്ലേ ബാലച്ച എന്ന് പറയണം, നമുക്കൊരു കാര്യം ചെയ്യാം, മീനാക്ഷിയോട് പോയി പറയാം, അപ്പം മീനാക്ഷിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അയ്യോ വേണ്ട ബാലച്ച, അത് അപകടമാന്ന് പറയണ. അപകടം അതെന്താ? ഏ ശരിയാവത്തില്ല, കാരണം അതെങ്ങാനും ഇനിയിപ്പൊ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ശ്രീദേവിയോട് മീനാക്ഷി ചോദിക്കും അതെന്താ ഇംഗ്ലീഷ് വായിച്ചോ മനസ്സിലായില്ലേ, അത് മുഖ്യമന്ത്രിയുടെ പേപ്പറാന്നോ ഒപ്പിട്ട പേപ്പറാന്ന്, പിന്നെ എന്തുകൊണ്ട് ചുരുട്ടി കൂട്ടിക്കളഞ്ഞ നൂറ് നൂറ് ചോദ്യം വരും, തന്റെ കള്ളത്തരമൊക്കെ പൊളിയുകയും ചെയ്യും. അതുകൊണ്ട് ആകപ്പാടെ പേടിച്ചു പറിച്ച് ശ്രീദേവി പറഞ്ഞു ബാലച്ച അതിനൊത്തിരി പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ? നമ്മളിപ്പോ ഉണ്ടല്ലോ ഈ പേപ്പർ തപ്പി കണ്ടുപിടിച്ചില്ലെന്ന് തന്നെ കരുതിക്കോ, കിട്ടിയില്ലെന്ന് തന്നെ വെച്ചോ, നമ്മളിത് മീനുവിനോട് പോയി പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവും. അത് മാത്രമല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗവൺമെന്റ് കാര്യമല്ലേ, ഒരു പേപ്പർ കാണാതെ പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അവർ വേറെ പേപ്പറൊക്കെ എടുത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളും, അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാ, നമ്മൾ അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു പേപ്പർ പോയെന്നോർത്ത് ഇപ്പൊ തല പോകാൻ പോകുന്നൊന്നുമില്ലെന്ന് പറയണ. തികട്ടം ബാലൻ പറഞ്ഞു അല്ല ശ്രീദേവി എന്നാലും ഒരു കുഴപ്പമില്ല ബാലച്ച, ബാലച്ചൻ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ എന്ന് പറയണ. അപ്പോഴേക്കുമാണ് ഗോമതിയുടെ വിളി വന്നേ. നീ ബാലേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നേ. പെട്ടെന്ന് തന്നെ ബാലൻ പറഞ്ഞു ദേ ഗോമതി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചോദിച്ചു അല്ല നിങ്ങളിത് എവിടെയാണെന്ന് ചോദിക്കുവാണ്. ഞങ്ങളെ പുറത്തൊക്കെ ആ പേപ്പറുണ്ടെന്ന് നോക്കുമായിരുന്നു. ഉം ശരി, അല്ല അകത്തുനിന്ന് എങ്ങാനും കിട്ടിയോ? ഇല്ല ബാലേട്ടാന്ന് പറയണ. മീൻ ദേ മീനാക്ഷി ആകെപ്പാടെ വിഷമത്തിലാന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നു. പിന്നീട് മീനാക്ഷി പറഞ്ഞു എനിക്കറിയത്തില്ല ആ പേപ്പർ എങ്ങോട്ടാ പോയെന്ന്. ബാലൻ പറഞ്ഞു സമാധാനപ്പെടും മോളെ, നമുക്ക് എവിടെയുണ്ട് തന്നെ കണ്ടുപിടിക്കാന്നൊക്കെ പറയണം.
ആ സമയത്ത് അച്യുതൻ ഭയങ്കര സന്തോഷത്തോട് കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അതെ രാജശ്രീ ഉം ആ ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ തന്നെ അവരെല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. എന്താ അച്യുത നീ എന്തിനാ കിടന്നിങ്ങനെ വിളിച്ചലറുന്നേന്ന് മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു. അത് പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാണ്. എന്താ? ആലോകനൊരു കല്യാണക്കാരൻ വന്നിട്ടുണ്ടെന്ന് പറയണ. നമ്മുടെ ഉം അവിടെയുള്ള തടിക്കച്ചവടം നടത്തുന്ന മുതലാളി ഉണ്ടല്ലോ, അയാളുടെ മോളെയാന്ന് പറയണ. അയാളുടെ മോളെ, അതെ നല്ലൊരു ബന്ധമാ, ഈ ബന്ധം നടക്കുവാണെങ്കിൽ നല്ല കാര്യം തന്നെയാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം രാജശ്രീ ആലോചിച്ചു. രാജശ്രീ എന്നിട്ട് പറഞ്ഞു, ആ കുട്ടി നല്ല കുട്ടിയാന്ന് തോന്നേ, അങ്ങനെ നമുക്കൊരു ദിവസം പോയി കണ്ടാലോന്ന് ചോദിക്കാം. അത് ശരിയാ, നമുക്കൊരു ദിവസം പോയി കാണാം, ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഒരു തവണ അലോകിന്റെ കല്യാണം മുടങ്ങിയതിന്റെ ക്ഷീണം മാറി വരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അപ്പുറത്ത് ദേവമംഗലത്തെ ആനന്ദിന്റെ കല്യാണം ആഘോഷിച്ചേക്കാള് നല്ല അടിപൊളിയായിട്ട് വേണം ഇവിടെ ആഘോഷിക്കാനെന്ന് പറയാണ്. എല്ലാരും വിളിച്ചു കൂട്ടി മൂന്നാല് നേരം പായസമൊക്കെ ആയിട്ട്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ദൈവമേ അലോകിന് എത്രയും പെട്ടെന്ന് നല്ലൊരു ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അലോകിന് ഇത് കേട്ട് കഴിയുമ്പത്തിനും അലോകിന് സന്തോഷമായി. അങ്ങനെ ഒരു തീരുമാനം എടുത്തു, എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺവീട്ടിൽ പോയി കാണാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഒരു തീരുമാനം തന്നെ എടുക്കുവാണ്. ആ സമയത്ത് ബാലന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ദേ കടയിൽ നിന്നാണല്ലോ വിളിക്കുന്നത് പറയണ. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ബാലേട്ടൻ പോയിക്കോളാൻ പറയണ. മീനാക്ഷി പറഞ്ഞു പോയിക്കോളാൻ പറയണ. അവസാനം ബാലനും മനസ്സിലാ മനസ്സോടെ പോവാണ്. പക്ഷെ ബാലനാണെങ്കിൽ പോകുന്ന വഴിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്നിട്ട് അവിടെ ഇങ്ങനെ കസേരപ്പോയി ആലോചിച്ചിരിക്കുക. ആ സമയത്ത് രാമേട്ടൻ വന്നേ, ആ ഇതെപ്പോഴാ ബാല വന്നേ, നീ ഇതെന്താ ആലോചന ഇരിപ്പാന്ന് ചോദിക്കണം. ഏയ് ഇത്തിരി സമയമായി, ഇതെന്ത് പറ്റി ബാല, നിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, കടന്നല് കുത്തുപോലെ ഇരിക്കുന്നത് എന്താന്ന് ചോദിക്കുക. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ രാമേട്ടാ. ദേ എന്തേലും പ്രശ്നമുണ്ടോ, ഡീലറുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, ഉണ്ടെങ്കിൽ തുറന്നു പറ. ഒന്നുമില്ലെന്നും പറഞ്ഞിട്ട് രാമ രാമേട്ടൻ നേരെ ആക്രോശിച്ചുകൊണ്ട് ബാലൻ ചാടി എഴുന്നേക്കുവാണ്. മനുഷ്യന് സ്വസ്ഥയ സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കില്ലേന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, രാമേട്ടൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി ബാലച്ചനും മോളും കൂടി എന്തൊക്കെ ഒപ്പിക്കുമെന്ന് അറിയത്തില്ല. പേപ്പർ കിട്ടുവോ, അതിപ്പോ ഇനി ഇതിന്റെ പേരിൽ ഇനി വലിയ ഭൂകമ്പം തന്നെ അവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കണ്ണേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.